പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജീവിതശൈലീ രോഗ നിയന്ത്രണ പരിപാടി ശൈലി 2.0 നടപ്പിലാക്കുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ജില്ലാ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസറും ജില്ലാ NCD nodal ഓഫീസറുമായ ഡോക്ടർ രേഖ കെ ടി നിർവഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ K M Shaji, Sibi M Thomas, Mathew Karithankal, Praveen K D, health inspector Muhammad Sharif, V P H N, Manisha M L എന്നിവർ സംസാരിച്ചു.
അപ്പൊ അതിന്റെ പ്രധാന ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു നഗരവൽക്കരണം സംഭവിച്ചത് കൊണ്ടാണ്. പിന്നെ കുറേ അധികം ഈ ജീവിതശൈലി രോഗങ്ങളിലേക്ക് നയിക്കുന്ന കുറേ കാര്യങ്ങളും കൂടെ ഉണ്ടായി. അപ്പൊ അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ തെറ്റായിട്ടുള്ള കുറേ ഭക്ഷണ രീതികൾ, പിന്നെ വ്യായാമം ഇല്ലായ്മ, പിന്നെ നമ്മുടെ പുകയിലയുടെ ഉപയോഗം, അതുപോലെ മദ്യത്തിന്റെ ഉപയോഗം. അതിലിപ്പം നമ്മളതുപോലെ ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്ന മറ്റൊന്നുണ്ട്, ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നത്. ഇപ്പം കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ട് വളരെ അധികം ഒരു അതിൻ്റെ ഒരു വ്യാപനം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം നോക്കുവാണെങ്കിൽ പകർച്ചവ്യാധികളായിരുന്നു നമ്മളെപ്പോഴും എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതും അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അതൊരു പ്രത്യേക കാലയളവ് വരുമ്പോൾ, ഇപ്പൊ പനി, ഇപ്പം നമുക്കറിയാം പനി സീസണാണ്, ഡെങ്കിപ്പനി അതിന്റെ ഭാഗങ്ങളിൽ നടന്നു പോകുന്നു. അത് കഴിഞ്ഞാൽ ആ ഒരു ഇത് കഴിഞ്ഞതോടുകൂടി പിന്നീട് അതിനെക്കുറിച്ചൊന്നും ഓർക്കുന്നില്ല. പക്ഷെ ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ നമ്മുടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ അത് മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ സ്ഥിരമായിട്ടുള്ള മരുന്ന് വേണം. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ബാധ്യത ഒരുപാട് വരും. അപ്പോൾ ഏകദേശം ഒരു കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഇങ്ങനെ ഒരു രോഗങ്ങളെല്ലാം ഇപ്പൊ ഇല്ലാത്ത വീടുകളില്ല എന്ന് തന്നെ പറയാം.
പദ്ധതിയുടെ ഭാഗമായി ജീവിതശൈലി രോഗങ്ങളെ നേരത്തെ കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനുമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടുകൂടി നടത്തുന്ന പ്രതിവർഷ ആരോഗ്യ സർവേ ശൈലി 2.0 നടപ്പിലാക്കും. ശാസ്ത്രീയമായ ചോദ്യാവലി ഉപയോഗിച്ച് പഞ്ചായത്തിലെ 18,000-ത്തോളം വരുന്ന 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേരെയും സ്ക്രീനിങ്ങിന് വിധേയമാക്കി ജീവിതശൈലി രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അപകട സാധ്യതകൾ കാര്യക്ഷമമായും കൃത്യമായും കണ്ടെത്തുകയും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി വ്യക്തിയെ പരിശോധിച്ച് രോഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യും എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീംലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ.
ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.